അസളാം വരമതുല്ലാഹി വാബർകാത്തു ഇൻ്റെ സ്പെഷ്യൽ നികച്ചിൽ മുതലാവോടെ ഹോൾ അതാവേ വരവേപ്പറയെ അവത്തിക്കാട്ട് വീട്ടിൽ പോവോട് ചിന് വരവേപ്പറും അലഹമില്ലാ സന്തോഷം കാട്ടത്തിൽ മിച്ച സന്തോഷം ഇന്നേ നികഴ്ചി വന്ന് തൊഴിൽ നില തവർക്കുട കാരണത്താൽ ഇടയ്ക്ക് നാടലേ അതാ ഒരു സ്പെഷ്യൽ നികഴ്ചിയാ പോയിരിക്കും സോ നമ്മുടെ വീട്ടിലെ ഒരു വിരുപ്പമാണ് ഇത് സെ വിഷയങ്ങൾ ഇരിക്കും തന്നെ അതെ എങ്ങളോട് പൈൻ കൊല്ലങ്ങ ഇത് എന്നോട് ഇപ്പം തന്നെ വീഡിയോ എടുത്ത് എന്നോട് എറവേപ്പറയെ ഇത് പദ്രൈ കൊണ്ടിരിക്കുന്നത് പ്ലെയിൻ ഡ്യൂട്ടി ഊറ്റി ശരി ശരി അപ്പം ഒരു പക്കം വരക്കൂടിപ്പം ഇത് മുന്നക്കൊരു ഷോ കെഷ് കൊണ്ടിരിക്കും ഇല്ലാ മതിൽ വന്ന് ഇതേ വന്ന് ഡി എ സർവീസുടർ വിരുദ്ധ അവാർഡ് അടുത്ത ഇന്നോ എല്ലാം മുഖ്യമായ വിഷയം இதே ஃபஸ்ட்டாக ட்ரிப் போன நேரம் ஸ்கூல் யூனிவர்சிட்டி படிக்கக்குள்ள வாங்கினேன் அந்த ரெண்டு குறிய ஃபோட்டோ இல்லை இல்லை வாங்கினேன் இன்னும் பத்திரம் வச்சுருக்கேன் உடைக்கிறது அடுத்து என்ன முக்கியமான இது ரெண்டா ரெண்டாயிரத்தி இருபதாம் ஆண்டு எனக்கு முப்பது எடுத்து தந்தாங்க தமிழ் லிட்ரேச்சர் பாடத்தில் அதுக்கான எனக்கு ஸ்பெஷல் அவார்டுலாம் தந்தாங்க அந்த தான் இது அந்த பதக்கம் அது என்னோடய ஃபோட்டோ நான் இன்னும் நிறைய நேசிப்பேன் அதனால் என்னோடய ஃபோட்டோலாம் எடுத்து வச்சுருக்கேன் ഉരുവപ്പടം വയ്ക്കപ്പെടാം അടേലും അടുത്ത വളിയ പോണ്ടിക്ക് ഇതേ പെണ്ണ ഫ് അവാ ചിന്താ പെരുസാ ഒന്നും ഇല്ല പേസുകൾക്കും ശരി എടുത്തത് ഒരു ഇതുകൊണ്ട് ഇരിക്കിത് ശോഭി ഉണ്ടും து இது புக்ஷெல்ஃபை ஒரு அத்தியாவசியமானது இதில் மட்டும் நான் இதை வச்சுக்கோ மற்ற ஒரு அங்கே அரை மாறி கிடக்கு அதுக்கு அடிக்கிறேன் இது ஒரு ஸ்பெஷல் எனக்கு பொழுதுபோக இல்லைண்டா ஏதாவது துணியை எடுத்து வச்சு வெட்டிகிட்டு இருக்கிறேன் இப்போயும் ஒரு இடத்தும் வெளியில் போகல்லெண்டு போட்டும் இந்த துணியை எடுத்து வெட்டிவிட்டான் இருக்கிறேன் அம்மாவுக்கு ஒரு பாவடை சாப்பாட்டு விட்டோம் இது இந்த தை மிஷா சொல்லணும் மட்டும் எனக்கிட்ட മുപ്പത്തിരണ്ട് വർഷത്തേക്ക് മേലെ ഇന്നത്തെ തകഷൻറിക്ക് മുപ്പതും ഇല്ലേ മുപ്പത്തി രണ്ട് ഇല്ല അത് കൂടെ തന്നെ നനയ്ക്കും കാളന്ത പാപ്പാട്ട് കേക്കുന്നു നമ്മുടെ ചിന് ഇത് നമ്മുടെ സിനിമ കുട്ടി മാഡ സ്ലീപ്പർ വന്ന് ഉൾ തന്നെ പുക്കാട്ടി പോടുവ പോട്ടിരിക്ക